പരിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പുണ്യമായ റമദാൻ നമ്മളിലേക്ക് വരികയാണ് ഇൻഷാ ഇനിശല്ല ഇന്നത്തെ ഈ ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടിത്തരുന്ന അത്ഭുതപ്പെടുത്തുന്ന ചെറിയ സ്വലാത്ത് അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എപ്പോഴാണ് ഓതേണ്ടത് എന്താണ് അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം ഇന്ന് മകരുപര് മുമ്പ് വിശുദ്ധമായ ഖുർആാനിലെ രണ്ട് ആയത്തുകൾ ഓതിയാൽ ഈ വരുന്ന റമദാൻ നമുക്ക് അനുകൂലമാകും എങ്ങനെയാണ് രണ്ട് ആയത്തുകൾ കൊണ്ട് വരുന്ന റമലാനിനെ അനുകൂലമാക്കാൻ പറ്റുന്നത് അതിന് ശാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അതോടൊപ്പം തന്നെ പത്തൊമ്പത് വമ്പൻ പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വാങ്ങി തരുന്ന വാങ്ങിക്കിട്ടുന്ന ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ കൂലി കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്തും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അവസാനം വരെ കാണണേ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ആമി അസാളിക്കും വാഹമത്തു ബിസ്മില്ലാഹി റഹ്മാനി റഹീം മുഹമ്മദിൻ വ മുഹമ്മദ് ഏറ്റവും നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ നമ്മളോട് കൊണ്ട് വസീയത്ത് ചെയ്തവർ നാം ഇഷ്ടപ്പെടുന്നവർ നമ്മെ ഇഷ്ടപ്പെടുന്നവർ പ്രത്യേകിച്ച് നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് പേരാണ് കമൻ്റായി പല ആവശ്യങ്ങള് ദ്വാസിയത്തായിട്ട് പറയുന്നത് അതുപോലെ തന്നെ പല വിഷമങ്ങൾ പറയുന്നവർ സങ്കടങ്ങൾ പറയുന്നവർ അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും മാറ്റി കൊടുക്കുമാറാവട്ടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ പരിശുദ്ധമായ ഷാഹാൻ മാസത്തിൻ്റെ അവസാനത്തെ സമയങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അള്ളാഹുതാല ഈ ഷാഹാൻ മാസത്തിൽ നമ്മൾ എന്തൊക്കെ നന്മകൾ ചെയ്തിട്ടുണ്ടോ മുഴുവനും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ വരുന്ന റമലാൻ മാസത്തെ നല്ലതുപോലെ സ്വീകരിക്കുവാനും ആ റമലാനിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അതുവഴി വഴി സ്വർഗത്തിൽ കടക്കാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ അവസാനത്തെ ദിനമാണ് ഇനി അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അള്ളാ അള്ളാഹുവിന്റെ വലിയ തൗഫിക്ക് കൊണ്ട് നമ്മളെല്ലാവരും പരിശുദ്ധമായ റമദാനിലായിരിക്കും നോമ്പുകാരായിട്ടാണ് ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നമ്മൾ നമ്മുടെ ക്ലാസ് ഒരു പക്ഷേ കേൾക്കുന്നത് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസോടെ ആ റമലാനിനെ സ്വീകരിക്കുവാനും അതിലൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ അമി അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച നമ്മൾ നോമ്പിലായിരിക്കും ഇത് ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇനി റമലാൻ നമ്മളിലേക്ക് കടന്നു വരാം ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രമാണുള്ളത് നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും നമ്മൾ ഒരുപാട് പറഞ്ഞതാണ് ഒരുപാട് കേട്ടതാണ് ഒരുപാട് പഠിച്ച ാണ് നമ്മളിൽ പല ആളുകളും അതൊക്കെ ചെയ്യാറുള്ളവരാണ് നബി അലഹി തങ്ങളുടെ ഹദീസ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ ഭൂമിയിൽ സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് വെള്ളിയാഴ്ച രാവിലെയും പകലിനെയും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആത്തിബത്ത് അവസാനം അവന്റെ മരണം അത് ഹൈറിലായിരിക്കുമെന്ന് നബിസ്ഹു അലഹി തങ്ങളുടെ ഹദീഥുകൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ് അപ്പം ഇത് സ്വലാത്തിന്റെ ഒരു മാസമാണ് നബി അലൈഹി അലുഖല മാറ്റങ്ങൾ പറഞ്ഞല്ലോ ഷാബാൻ ഷരി ഷാബാനെന്റെ മാസമാണ് ഒരു സ്വലാത്തിന്റെ മാസമാണ് ഈ സ്വലാത്തിന്റെ മാസം വിട ഒരുങ്ങുകയാണ് അപ്പം ഈ ഒരു സമയത്ത് എൻ്റെ നമ്മൾ ഒന്ന് ചിന്തിക്കണം നമ്മൾ എത്രമാത്രം സ്വലാത്തുകൾ ചൊല്ലി മകരബിന് ശേഷമുള്ള വിക്രിൻ്റെ സ്വലാത്തിന്റെ മജലിസ് നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് പല പല സ്വലാത്തുകൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ എല്ലാം കബൂലാക്കി എനിക്ക് ഗ്രഹിക്കുമാറാവട്ടെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ പറഞ്ഞാൽ പത്തൊമ്പത് വമ്പൻ പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലാറുള്ള പല ആളുകൾക്കും മനഃപ്പാടമുള്ള ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷാള്ള അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയട്ടെ ഇത് പരിശുദ്ധമായ വെള്ളിയാഴ്ചയാണ് ഇന്നത്തെ ഈ ദിവസം എല്ലാവരും ഇൻഷാള്ള ഇന്ന് മകരവിനു മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം ചുരുങ്ങിയതൊരു മൂന്ന് പ്രാവശ്യം സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായ അത് നമ്മൾ പാരായണം ചെയ്യാൻ മറന്നു പോകരുത് കാരണം റമദാൻ വരികയാണ് ആ റമലാനിനെ നല്ലതുപോലെ സ്വീകരിക്കുവാനും ഈ റമലാനിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ റമദാൻ വന്നിട്ട് നന്മകൾ ചെയ്യാമെന്നല്ല വിചാരിക്കാൻ റമദാൻ വരുന്നതിന് മുമ്പേ നമ്മൾ നല്ലൊരു മനസ്സോടുകൂടി സ്വീകരിക്കണം എൻ്റെ വീടിൻ്റെ നിങ്ങൾ എല്ലാവരെയും ഞാൻ വിളിച്ചു നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല മൈൻഡ് ചെയ്യുന്നത് പോട്ടെ നിങ്ങൾ വരുന്ന സമയത്ത് കുടിക്കാൻ വെള്ളം അതുപോലും ഞാൻ വെച്ചിട്ടില്ല ഭക്ഷണം വെച്ചിട്ടില്ല ഞാൻ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല നിങ്ങൾക്ക് വിഷമമുണ്ടാകുമോ അത് സന്തോഷമുണ്ടാകുമോ എല്ലാവർക്കും വിഷമം മാത്രമല്ല അതോടൊപ്പം തന്നെ ദേഷ്യവും എന്നോടുണ്ടാവും ഇതുപോലെ നമ്മളൊക്കെ രണ്ട് മാസമായിട്ട് ദ്വാരക്കുന്നു ഓ വല്യകന റമലാൻ ഒ വല്യകന റമലാൻ അടച്ചിട്ട് റമലാനിലേക്ക് എത്തിക്കണേ എന്ന് ആ റമലാൻ നമ്മുടെ എടുക്കിലേക്ക് വന്നിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ അതായത് ഒരു എന്താ പാപങ്ങൾ കൊണ്ട് മുഖരിതമായ ഒരു ഹൃദയവും ഒരു ശരീരവും കൊണ്ടാണ് റമലാനിനെ സ്വീകരിക്കുന്നത് സ്വീകരിക്കാൻ നിൽക്കുന്നതെങ്കിൽ റമലാനിന് സങ്കടം മാത്രമല്ല ദേഷ്യവും ഉണ്ടാകും റമലാനിന് ദേഷ്യമുണ്ടായാൽ പിന്നെ നമ്മുടെ കാര്യമേ തീർന്നു അല്ലാഹു താല തോഫീക്ക് നൽകട്ടെ റമലാനിൽ ഒരുപാട് ഖൈറുകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരുപാട് എന്താ വഴികൾ അള്ളാഹു താല തുറന്നു തരട്ടെ റമലാനിനോട് മോശമായി പെരുമാറുന്ന ഒരുപാട് പേരുണ്ട് അള്ളാഹു അവരെ തൊട്ടെല്ലാം നമ്മളെ കാത്തിരിച്ചേക്ക് മാറാവട്ടെ ഐ മീൻ അപ്പോൾ പറഞ്ഞു ഇന്ന് മകനുവിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നിഷാ അല്ലാ ചുരുങ്ങിയത് നമ്മൾ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബയുടെ അവസാന ترن دعاء التمرة نبوا برد. نمك لقد جاءكم رسول من أنفسكم عزيز عليه ما عنتكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف الرحيب. فإن تولوا فقل حسبي الله لا إله إلا هو عليه تبكلت وهو رب العرش العظيم. أيورن دعاء التمرة نبوا برد. إن تدبر سبحانه شاء الله نم لو دان നമ്മുടെ ഹൃദയപരമായ എല്ലാ ദുഷിച്ച കാര്യങ്ങളും മാറുവാനും ആ റമദാനെ നല്ലൊരു രൂപത്തിൽ സ്വീകരിക്കുവാനും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു എളുപ്പ വഴിയാണ് ഈ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായിട്ട് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് ഉപ്പന്മാരൊക്കെ നേരത്തെ പള്ളിയിൽ പോകുന്ന ഒരു സമയമാണ് അതുപോലെ തന്നെ നഖം വെട്ടുകയും അതുപോലെ ഇന്നത്തെ ദിവസം കുളിക്കുന്ന സമയത്ത് ജുമാക്ക് വേണ്ടിയുള്ള പ്രത്യേക സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന ആ ഒരു നല്ല നീയത്തിലൊക്കെ ഇൻഷാ അള്ള നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കുക പിന്നെ അതുപോലെ തന്നെ സൂറത്തുൽ കഫിന്റെ കാര്യം മറന്നുപോവ് സൂറത്ത് ഈ ജുമാ ദിവസത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച അതായത് റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ആ ദിവസം വരെ അള്ളാൻ്റെ കാവലിലാണ് പിന്നെ ഒരു കാര്യവും പേടിക്കേണ്ട പഠിച്ചോൻ്റെ കാവലിലാണ് അള്ളാഹു താരം നമുക്ക് ഒരു പ്രകാശം തരുമെന്നാണ് പ്രകാശം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അള്ളാഹുവിൻ്റെ കാരുണ്യമാവാം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു ബർക്കറ്റാവാം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു കാവലാവാം ഒരു പ്രകാശം തരും ആ പ്രകാശം കൊണ്ട് നമ്മുടെ ജീവിതം വലിയ ഹൈറലാകുമെന്നാണ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങളാണ് സൂറത്തുൽ കഹ ഫോദിയാൽ നമുക്ക് കിട്ടുന്നത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്വനാത്തിൻ്റെ മാസമാകുന്ന ഈ പരിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച തന്നെ ഇന്നും ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി വലിയ എന്താ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത് ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ചൊല്ലിയാൽ അധികം പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പറയുന്നു നിങ്ങൾ ദിവസത്തിൻ്റെ രാവിലും പകലും ഈ സമയത്തൊക്കെ നിങ്ങൾ ഒരുപാട് സ്വലാത്തി എൻ്റെ മേൽ ചൊല്ലണേ കാരണം അത് വലിയ നിങ്ങൾക്കൊരു ഹൈറാൻ ാഹു അലി ആ ഒരു മനുഷ്യൻ ഇന്നത്തെ ദിവസം എൻ്റെ മേൽ ഒരു സൊലാത്ത ചൊല്ലിയാൽ അള്ളാഹു താല അവർക്ക് പത്ത് നന്മ കൊടുക്കും പത്ത് ഗുണങ്ങൾ കൊടുക്കും പത്ത് ദറജകൾ ഉയർത്തും പത്ത് പദവികൾ ഉയർത്തും പത്ത് പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് ഒരു സൊലാത്തു ചൊല്ലിയാൽ അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ദിവസങ്ങളുടെ നേതാവാകുന്ന ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ അതുപോലെ തന്നെ ലോകരുടെ നേതാവാകുന്ന മുത്തുനബി സൊല്ലാഹു അലഹി മുസ്ലമാങ്ങളുടെ മേലിലുള്ള ഒരു സൊലാത്തൻ നമ്മൾ എത്ര സൊലാത്ത് ചൊല്ലുന്നു സൊലാത്തുൽ ഇബ്രാഹിമിയ സൊലാത്തുന്യൂരിയ സൊലാത്തുൻ ഞാരി സൊലാത്തു തിബ് സൊലാത്തു താജ് സൊലാത്തുൽ കൻസ് സൊലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ഒരുപാട് സൊലാത്ത് നമ്മൾ ഓതാറുണ്ട് ഇന്ന് ഇൻഷാ അല്ല ഇപ്പം നമ്മൾ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട പെട്ട സൊലാത്തുൽ ഫാത്തഹിൻ്റെ ചില അതിശ്രേഷ്ഠമായ മഹത്വങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് പഠിക്കാം സൊലാത്തുൽ ഫാത്തഹ് നമ്മൾ ഓതാറുണ്ട് എല്ലാവരും ഓതുന്നവരെ എല്ലാവർക്കും അറിയാം സൊലാത്തുൽ ഫാത്തഹിൻ്റെ അർത്ഥം അറിയാം കാരണം പണ്ട് മുതലേ നമ്മുടെ കാർണവന്മാരൊക്കെ ഓതിവരുന്നൊരു സ്വലാത്താണ് ഞാരിയത്ത് സൊലാത്തും അതുപോലെ തന്നെ സൊലാത്തുൽ ഫാ അപ്പോൾ ഈ ശ്രേഷ്ഠത ശ്രേഷ്ഠത ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഹറമിൽ എടുത്തിരുന്ന അതായത് മക്കയിൽ നടത്തിക്കൊണ്ടിരുന്ന വലിയ സയ്യിദ് അലവി അൽ മാലിക്കി ൾ മരണപ്പെട്ടു അള്ളാഹു അല്ലാഹു അവരോടൊപ്പമൊക്കെ നമുക്ക് സ്വർഗത്തിൽ കിടക്കാൻ തോഫിക്ക് നൽകട്ടെ മഹാനോറികൾ പറയുകയാണ് ഇന്നത്തെ ദിവസം ഒരു മനുഷ്യൻ ഫാത്തിഹ് അവൻ പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ പതിനായിരം ഒന്നാമത്തെ പ്രതിഫലമാണ് ഒരു സ്വലാത്തിൻ്റെ പ്രതിഫലം പതിനായിരം സ്വലാത്ത് ചൊല്ലുകൂലിയാൻ പിന്നെയോ രണ്ടാമത്തേത് അവൻ നിർഭയത്വമുള്ളവനാണ് ഏതിൽ നിന്നെല്ലാം ഒന്ന് നരകത്തിൽ നിന്ന് നിർഭയത്വമുണ്ട് രണ്ട് അതുപോലെ ഈ സൂ ഉൽ മോശപ്പെട്ട മരണത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്നും അവനക്ക് എന്ത് കിട്ടും നിർഭയത്വം കിട്ടുന്നതാണ് അതുപോലെ നരകത്തിൽ നിന്നും നിർഭയത്വം കിട്ടുന്നതാണ് അതുപോലെ അള്ളാഹുവിൻ്റെ ശിക്ഷകളിൽ നിന്നും നിർഭയത്വം കിട്ടുന്നതാണ് എന്നൊക്കെ മഹാനായ സയ്യിദ് അലവി മാലിക്കിയൽ മക്ക എന്നവർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ് എന്തിൻ്റെ ശ്രേഷ്ഠത സൊലാത്തൽ ഫാത്തിഹിൻ്റെ ശ്രേഷ്ഠത മൂന്നാമതായി നമുക്ക് കാണാം ഒരു മനുഷ്യൻ ഈ സൊലാത്തുൽ ഫാത്തിഹ് നൂറു പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിൻ്റെ മറകളെ അള്ളാഹു താല നീക്കുമെന്നാണ് അതായത് എപ്പോഴും അവനക്ക് അള്ളാഹുമായിട്ടുള്ള ബന്ധം ദീനുമായിട്ടുള്ള ബന്ധം അഥവാ സുന്നത്തുകൾ ചെയ്യാനുള്ള താല്പര്യം ഒക്കെ അവനിക്കുണ്ടാകുമെന്നാണ് അതായത് ഹൃദയത്തിൻ്റെ ദുഷിച്ച മറകളെ അള്ളാഹു താല നീക്കിത്തരുമെന്നാണ് വീണ്ടും പറയുന്നു ഒരു മനുഷ്യൻ ആയിരം തവണ ഈ സൊലാത്ത് ചൊല്ലിയാൽ അത് വെള്ളിയാഴ്ച രാവിലും പകലിലുമായിട്ട് ആയിരം തവണ സൊലാത്തുൽ ഫാത്തിഹഅവൻ ഓദിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് താമസിയാതെ മുത്തുനബി സല്ലാഹു അലഹി വസ്ല്ലാം തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീക്ക് കിട്ടുമെന്നാണ് റബേ അതിനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ ഇനി നമുക്ക് ഒരുപക്ഷേ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച കൊണ്ട് മാത്രം ഒരു ചൊല്ലി തീർക്കാൻ ില്ല അടുത്ത വെള്ളിയാഴ്ച രാവും ഞാൻ ഇത് എന്നുള്ള നല്ല ദൃഢനിശ്ചയം എങ്കിലും നമ്മൾ വെച്ചാൽ എങ്കിലും പ്രതിഫലം അള്ളാഹു തല തരുന്നതാണ് അപ്പോൾ എന്താണ് നാലാമത്തെ പ്രതിഫലമായിട്ട് മഹത്തുക്കൽ പറയുന്നു ഒരു മനുഷ്യൻ ആയിരം സൊലാത്തുൽ ഫാത്തി ഹോദിയാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളാണ് പിന്നെയോ വീണ്ടും പറയുന്നു ഈ സൊലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളിൽ പെട്ടൊന്ന് ഒരു നൂറെണ്ണം ഒരു മനുഷ്യൻ ഒരു ദിവസം ചൊല്ലിയാൽ അവന്റെ അവൻ്റെ നൂറാവശ്യങ്ങൾ അള്ളാഹു താല തരും അതിൽ എഴുപതെണ്ണം ആഹ്റത്തിലെയും അതുപോലെ വസലാത്തൂന ഫി ദുനിയ മുപ്പതെണ്ണം ഈ ദുന്യാവിലെയും ആവശ്യങ്ങൾ എല്ലാ ഹു നിറവേറ്റി തരുമെന്നാണ് പിന്നെയോ പിന്നെയും കാണാം ആറാമത്തെ പ്രതിഫലമായിട്ട് കാണുന്നത് മരണസമയത്ത് അവൻ്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുമെന്നാണ് വല്ലാത്ത പ്രകാശം കാരണം ഇവൻ സ്വനാത്തിങ്ങനെ ഒരുപാട് ചൊല്ലിയവനാണ് അപ്പം അതുകൊണ്ട് ഇവൻ്റെ മരണത്തിൻ്റെ സമയത്ത് അള്ളാൻ്റെ റസൂരിൻ്റെ മുഖം കണ്ടിട്ട് അവൻ മരിക്കാൻ പറ്റും ലബിതങ്ങളുടെ മുഖത്തോട് ഇവൻ്റെ മുഖം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആ ലപിതങ്ങളുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൻ്റെ ഫതിൽ കൊണ്ട് ഇവൻ്റെ മുഖവും ഇങ്ങനെ പ്രകാശിക്കുമെന്ന് നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുവായി ചില ആളുകളുണ്ട് അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടായ ആ ഒരു ഈ മാനികമായ പ്രഭയേക്കാൾ അത്ഭുതകരമായ നല്ലൊരു വെട്ടം നല്ലൊരു പ്രകാശം നമുക്ക് കാണുവാൻ പറ്റും അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് അതായത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു ഏഴാമതായി അള്ളാഹുവിൻ്റെ കരുണയുണ്ടാകും എട്ടാമതായി അവൻ്റെ സ്ഥാനമാനങ്ങൾ അള്ളാഹു ഉയർത്തപ്പെടും ഒൻപതാമതായി മലയോളം പ്രതിഫലം അള്ളാഹു കൊടുക്കും പത്താമതായി മനസ്സിൻ്റെ വിഷമങ്ങൾ ടെൻഷനുകൾ രോഗങ്ങൾ അള്ളാഹുത്താല മാറ്റി കൊടുക്കും അതുപോലെ തന്നെ അടിമകളെ മോചിച്ച പ്രതിഫലമുണ്ട് മരണസമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണാൻ പറ്റും അതുപോലെ അറിശിൻ്റെ തനൽ കിട്ടുന്ന ഒരു വിഭാഗത്തിൽപ്പെടാൻ ഇവനിക്കൽഹുത്താല തോഫീക്ക് കൊടുക്കും വലത് കയ്യിൽ കിതാബ് കിട്ടും അതുപോലെ ഹൗദൽ കൗസറിന്ന് വെള്ളം കുടിക്കാൻ പറ്റും അതുപോലെ തന്നെ ഈ സ്വർഗ്ഗത്തിൽ ഉന്നതമായ പദവി അവനിക്ക് കിട്ടും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെന്ന ഉത്കൃഷ്ടമായ ഒരു പദവിയിലേക്ക് അള്ളാഹുവിനെ ഉയർത്തുന്നതാണ് അതുപോലെ അഹുലുബൈത്തിൻ്റെ സ്നേഹം ഇവനിക്കുണ്ടാകും അതുപോലെ തന്നെ ദാരിദ്ര്യമിൽ ഇങ്ങനെ ഒരുപാട് നമ്മളൊരു പത്തൊമ്പതെണ്ണമാണ് പറയുന്നത് പക്ഷെ പത്തൊമ്പതല്ല ഒരുപാട് ശ്രേഷ്ഠതകളുള്ള സ്വലാത്താണ് സൊലാത്തുൽ ഫാത്തിഹ് സൊലാത്തുൽ ഫാത്തിഹിൻ്റെ നേട്ടങ്ങൾ നമ്മൾ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് ഇനി നമ്മൾ പറയാൻ പോകുന്നത് സൊലാത്തുൽ ഫാത്തിഹ് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് അതിൻ്റെ അർത്ഥം എന്താണ് എന്നതിലേക്കാൾ നമുക്കൊക്കെ അറിയാമല്ലോ സൊലാത്തുൽ ഫാത്തിഹ് എങ്ങനെയാണ് സൊലാത്തുൽ ഫാത്തിഹ് പാരായണം ചെയ്യുന്നത് وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق والناصر الحق بالحق والهادي الى صراطك المستقيم وعلى آله حق قدره ومقداره العظيم എന്താ അതിൻ്റെ അർത്ഥമൊന്നും നമുക്ക് നോക്കാം അള്ളാഹുഅലാ സയ്ദിനിൻ അള്ളാഹുവേ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുബി സല്ല അള്ളാഹു അലഹി വസ്ല്ലമാ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അൽ അടയ്ക്കപ്പെട്ട ഒന്നിനെ തുറന്ന് തരുന്ന സബക കഴിഞ്ഞുപോയ ഒന്നിനെ പൂർത്തീകരിച്ചു തരുന്ന മുത്തുറസൂൽ വസ്ല്ലം പിന്നെയോ വന്നാസുരിൽ കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന റസൂൽ പിന്നെയോ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ എല്ലാവരെയും നയിക്കുന്ന മുത്തുനബി സൊല്ലാഹു അലഹി വസ്ലം പിന്നെയോഹി അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും മഹത്തായ കൊടുക്കണേല്ലേ വലിപ്പത്തിന്റെയും അർഹതക്കനുസരിച്ച് അള്ളാഹുബേനി ും രക്ഷയും സമാധാനവും കുടുംബത്തിനും അള്ളാഹുവിന്റെ ഹബീബിനും കൊടുക്കണേ അല്ല ഇതാണ് സൊലാത്തുൽ ഫാത്തിഹ് പക്ഷേ ഈ സൊലാത്തുൽ ഫാത്തി പല കിതാബുകളിലും ചില വാക്കുകൾ വ്യത്യാസമായിട്ട് അല്ലെങ്കിൽ ചില വാക്കുകൾ ഇല്ലാതെ ചില സ്ഥലത്ത് അള്ളാഹു സല്ലാ സീതന മുഹമ്മദ് എന്ന് പറയാറുണ്ട് അവിടെ വാവില്ലാതെ നമ്മൾ പറയുന്നത് എന്നാണ് അവിടെ ചേർത്തും പറയാം ചേർക്കാതെയും പറയാം ഇതാണ് സൊലാത്ത് ഉൽ ഫാത്തിഹിൻ്റെ ഏകദേശ അർത്ഥം അപ്പോൾ സൊലാത്ത് ഉൽ ഫാത്തിഹ് പല രൂപത്തിലുണ്ട് പല ഈ മൗലിക കിതാബിലും അതുപോലെ തന്നെ ഈ ഏടുകളൊക്കെ ഉണ്ട് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വക ഏഴ് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക ഏഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വല്ലുമ്മമാരൊക്കെ ഓതുന്ന ചെറിയൊരു അതുക്കാരൻ്റെ കിതാബ് അപ്പോൾ പല അതുക്കാരൻ്റെ കിതാബിലും ഈ സ്വലാത്ത് പല വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട് എങ്ങനെ ഓതിയാലും പ്രതിഫലമാണ് ഒരു കുഴപ്പമില്ല അവിടെ അങ്ങനെയാണല്ലോ ഇവിടെ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പരാതി പറയാൻ നിൽക്കണ്ട സ്വലാത്ത് ഏത് ചൊല്ലിയാലും പ്രതിഫലമാണ് പ്രത്യേകിച്ച് ഈ ഒരു അർത്ഥം

اللهم صل على سيدنا محمد الفاتح لما أغلك والخاتم لما سبق والناس الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناس الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد ان الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي الى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي الى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وَالنَّاسُ الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وَالْنَّاسُ الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناس الحق بالحق والهادي الى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناس الحق بالحق والهادي الى صراطك المستقيم وعلى آله حق قدره ومقداره العظيم അലഹമ്മില്ല ഈ പരിശുദ്ധമായ ഷാഹാൻ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് സ്പെഷ്യലായി പറഞ്ഞിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ് അതിൻ്റെ നേട്ടം നമ്മൾ പറഞ്ഞു എത്ര പ്രാവശ്യമൊക്കെ ചൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ ഒന്നിച്ച് പറഞ്ഞിട്ടുണ്ട് പാരായണം ചെയ്തിട്ടുണ്ട് എല്ലാം അള്ളാഹു തല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ ഈ സ്വലാത്തുൽ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും പറച്ചവൻ മാറ്റിത്തരട്ടെ എല്ലാ പ്രതിസന്ധികൾക്കും അള്ളാഹു പരിഹാരം തരട്ടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹുഫറത്തും റഹ്മത്തും കൊടുക്കുമാറാവട്ടെ നമുക്ക് പരിശുദ്ധമായ റമദാൻ വരികയാണ് ആ റമദാനിലേക്ക് കടന്നു ചെല്ലാനും നല്ല പൂർണ്ണ ആരോഗ്യവാനായി മുഴുവൻ നോമ്പും പിടിക്കാനും അതുപോലെ പള്ളികളൊക്കെ സജീവമാക്കാനും നിസ്കാരം മറ്റ് വിവാദത്തുകളൊക്കെ ചെയ്യാനുള്ള തോഫീത്ത് ഈ സ്വനാത്തിൻ്റെ വറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ ആരെല്ലാം നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിഷമങ്ങൾ സങ്കടങ്ങൾ ദുഃഖങ്ങൾ രോഗങ്ങളുടെ കാര്യം പറഞ്ഞവർ കള്ളക്കേസിൽ കുടുങ്ങിപ്പോയി അതുപോലെ മക്കളുടെ കാര്യം പറഞ്ഞ് ദ്വാരക്കാൻ വീടിൻ്റെ കാര്യം ജോലിയുടെ കാര്യം ഇങ്ങനെ ഒരുപാട് പേരാണ് ദ്വാരക്കാൻ പറഞ്ഞത് എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ മരണസമയം അള്ളാഹു بالتالي إمان نلقيه ن guidesه كتير آمين السلام عليكم ورحمة الله وبركاته.